മന്നം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വേൽഘോഷയാത്ര നടത്തി. മന്നം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പടിഞ്ഞാറെ നടയിലുള്ള വൈശാഖ് യജ്ഞശാലയിൽ വെച്ച് അഭിഷേക മുദ്രകൾ നിറച്ചതിനു ശേഷമാണ് വേൽഘോഷയാത്ര ആരംഭിച്ചത്. വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ വൈശാഖ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആലപ്പുഴയിൽ നിന്നുള്ള വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വേൽകുത്ത് ചടങ്ങ് നടത്തി. കരുണൻ കെടാമംഗലം, സുനിൽകുമാർ കോട്ടപ്പുറം, പെരുവാരം മോഹൻ സ്വാമി, കരിമ്പാടം അനിൽകുമാർ, സീതാ കേശവം സുരേഷ് എന്നിവർ നേതൃത്വം നൽകി. തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് മന്നത്ത് അമ്പലത്തിലെത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ലഘുഭക്ഷണം, ചായ, സംഭാരം, പ്രസാദ കഞ്ഞി തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു.
முருகா, எங்கே போகிறாய்? எனக்கென்று ஒரு உலகம், என் நாடு, என் மக்கள் என்று ஏற்படுத்திக் கொண்டு தனிமையில் இருக்கப் போகிறேன். முடிந்தால் என்னை எல்லோரும் அங்கு வந்து பாருங்கள். முருகா.
தங்கரதம் ஏறி வந்து நீ எட்டி பாறையா சண்முகா. வரங்களை அள்ளி கொடுக்கிற கொடை வள்ளலே சண்முகா, கோடி வணக்கம் சண்முகா, பல கோடி வணக்கம் சண்முகா. ஐயா மருதமல சத்தியமாகும் அறுபடையா சண்முகா. தங்கரதம் ஏறி வந்து நீ எட்டி பாறையா சண்முகா.
ஆறுபடையும் ஆறு காலத்திலும் பூச நடக்குமே சண்முகா, பூச நடக்குமே சண்முகா, நல்ல பூச நடக்குமே சண்முகா. மருதமல சத்தியமரோ ஆறுபடையன சண்முகா. கந்தர.